Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അരുന്ധതി വീട്ടിലില്ലാത്ത സമയത്ത് ദേവികയാണെങ്കിൽ സൗണ്ട് കേട്ട് മോളത്തെ നിലയിൽ പോയി ആ പയ്യനെ കാണുന്നു. അരുന്ധതിയുടെ മകൻ തന്നെയായിരുന്നു ആ പയ്യൻ, കിഷോർ എന്നാണ് പേര്. എൻ്റെ അടുത്തേക്ക് വരുമെന്ന് ആ പയ്യൻ വിളിക്കുന്ന സമയത്താണ് താഴെ അരുന്ധതി വന്നത്. അങ്ങനെ പെട്ടെന്ന് ദേവിക ചെന്ന് അരുന്ധതിയെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറ്റി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. താൻ മേളത്തെ നിലയിൽ പോയെന്നും സുഖമില്ലാതെ കിടക്കുന്ന ആ പയ്യനെ കണ്ടു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ അരുന്ധതി ഒരുപാട് പൊട്ടിത്തെറിച്ച് ഒടുവിൽ തൻ്റെ മകനാണ് കിഷോർ എന്നാണ് പേര്, അവനൊരു പ്രേമ നൈരാശ്യത്തെ തുടർന്നുണ്ടായ ആക്സിഡൻ്റാണ് എന്നൊക്കെയുള്ള കാര്യം തുറന്നു പറയുന്നു. മാത്രമല്ല ഈ സത്യം മറ്റാരോടും പറയരുതെന്നുള്ള സത്യമൊക്കെ താലി തൊട്ട് ദേവികയെ കൊണ്ട് ചെയ്യിക്കുന്നു. താനൊരു സാധനവും കക്കാനും മോഷ്ടിക്കാനൊന്നും കയറിയതല്ല, പകരം ജീവന് വേണ്ടി പെടയുന്ന ആ വ്യ മനുഷ്യന് വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൊടുക്കാമല്ലോ എന്ന് കരുതി കയറിയതാന്നൊക്കെ പറയുമ്പോൾ അരുന്ധതിക്ക് ദേവികയുടെ മനസ്സ് മനസ്സിലായാണ് മാപ്പ് കൊടുക്കുന്നത്. എന്തായാലും ദേവികയ്ക്ക് ഇതൊരു വല്ലാത്ത ഊരാക്കുടുക്കായി. കാരണം സത്യങ്ങൾ തുറന്നു പറയാനും വയ്യ, എന്നാൽ അത് മറച്ചു പിടിക്കാനുള്ള കഴിവ് ദേവികയ്ക്ക് ഇല്ലാതാനും. ഓഫീസിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുന്ന ദേവിക അമ്മയോട് അവിടെ നടന്ന എല്ലാ വിശേഷങ്ങളും പറയാറുണ്ട്. മാത്രമല്ല ഭാർഗവിയോടും ഗൗരിയോടൊക്കെ പറയും. നന്ദനോട് പിന്നെ വാതോരാതെ സംസാരിക്കുന്ന ദേവികയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും മിണ്ടുന്നില്ല, ഒരു മൗനം മാത്രം. അവൾക്ക് എന്തോ വിഷമമുണ്ടെന്നുള്ള കാര്യം നന്ദന് മനസ്സിലാകുന്നുണ്ട്. അപ്പോഴ് പറയുന്നുണ്ട്, നിന്റെ കൺപീലി ഒന്ന് ചലിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും നീ എന്തോ സത്യം എന്നിന്ന് മറയ്ക്കുന്നുണ്ട്, അതിൻ്റെ ടെൻഷനാണ് നിന്റെ മുഖത്ത് മുഴുവൻ. എന്താന്ന് വെച്ചാൽ തുറന്നു പറ. ഏ ഒന്നുമില്ല നന്ദ, എനിക്ക് ഒരു വിഷമവും ഇല്ല, ഒരു ടെൻഷനും ഇല്ല. നന്ദന് ചിലപ്പോൾ തോന്നിയതാകും എന്ന് പറയുമ്പോൾ നന്ദന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ മോളിത്തെ നിലയിൽ പോയെന്ന് പറഞ്ഞല്ലോ, അവിടെ ആരെങ്കിലും കണ്ടിരുന്നോ? അവരെന്തെങ്കിലും പറഞ്ഞ് നിന്നെ ഭീഷണിപ്പെടുത്തിയോ? എന്താന്ന് വെച്ചാൽ തുറന്നു പറയാൻ പറയുമ്പം ദേവിക ആ സത്യം ചെയ്തത് ഓർത്ത് ഒന്നും പറയുന്നില്ല. കാരണം താലി തൊട്ടാണല്ലോ സത്യം ചെയ്തത്, അതിൻ്റെ പേര് തങ്ങളുടെ കുടുംബജീവിതത്തിന് യാതൊരു ആപത്തും വരരുതെന്ന് ആഗ്രഹിക്കുന്നു. താൻ എന്നിന്ന് സത്യങ്ങൾ മറയ്ക്കുന്നുവെന്ന് നന്ദൻ ചോദിക്കുമ്പം ഉള്ളിൽ ചെറിയ വിഷമമുണ്ട്, എങ്കിലും അത് കടിച്ചമർത്തുന്നുണ്ട് ദേവിക. പിറ്റേ ദിവസം അമ്പലത്തിലൊക്കെ പോയി പ്രസാദമായിട്ട് ദേവിക തിരിച്ചു കയറി വരുന്ന സമയത്ത് അരുന്ധതി മകന് മരുന്ന് കൊടുക്കാനായിട്ട് ചെല്ലുന്നു. അന്നേരം മകൻ പറയുന്നു തൻ്റെ കാമുകിയാണ് ഇന്നലെ ഇവിടെ വന്നേന്നുള്ള രൂപത്തിൽ പറയുന്നു, ലീന ലീന. അപ്പോഴ് അരുന്ധതി പറയുന്നുണ്ട്, അത് മോനെ നിന്റെ കാമുകിയല്ല, അത് ലീനയൊന്നുമല്ല, ഇവിടെ ജോലിക്ക് വരുന്ന സ്റ്റാഫാണ്. എന്തൊക്കെ പറഞ്ഞിട്ടും കിഷോറിന് ഒന്നും മനസ്സിലാകുന്നില്ല. ലീന തന്നെ വരണം എന്നുള്ള വാശിയിൽ കടുംപിടുത്തം പിടിക്കുന്നു. എന്തായാലും അരുന്ധതി കിഷോറിൻ്റെ വാശിക്ക് വഴങ്ങി മിക്കവാറും ദേവിയെ കൊണ്ട് തന്നെ മരുന്ന് കൊടുപ്പിക്കും. കാമുകിയാണെന്നാണല്ലോ ആ പയ്യൻ തെറ്റിദ്ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവിക്ക് അതൊരു വല്ലാത്ത വിനയായി മാറും. എന്തായാലും ആ പയ്യൻ്റെ അസുഖങ്ങളെല്ലാം ദേവിക ക്ലിയർ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എസ്തപ്പാൻ്റെ മകൾക്ക് പോലും വയ്യാതിരുന്നപ്പോൾ പഴയ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ദേവിക തന്നെയല്ലേ. പക്ഷേ ഇത് അതുപോലല്ല, കാമുകിയായിട്ടാണ് തെറ്റിദ്ധരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും നാളെ ഒരു സമയത്ത് നന്ദന് അത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല.
മാത്രമല്ല, പ്രഭാവതിക്കും കുടുംബത്തിനും കേസിൽ നിന്ന് കുറ്റവിമുക്തരായി പുറത്തു വരുന്ന അവർക്ക് ഇതൊരു വല്ലാത്ത വിഷമമായി തീരും. എന്തായാലും തൻ്റെ മകനെ പഴയതുപോലെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ദേവികയോടും കുടുംബത്തിനോടും അരുന്ധതിക്ക് മനമാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.